Once again, welcome back to my YouTube channel. So ഇന്നും നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് മലയാളം സെൻറ്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നാണ് നോക്കുന്നത്. സോ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. So let's get started. So ആദ്യത്തെ സെൻറ്റൻസ് ഇതാണ്: എനിക്ക് ഓഫീസിലേക്ക് പോകണം. അതെങ്ങനെ പറയും? എന്തെങ്കിലും കാര്യം ചെയ്യണം എന്നുള്ള രീതിയിൽ പറയേണ്ടപ്പം I need എന്ന് പറയാം. എനിക്ക് ചെയ്യണം എന്നുള്ള അർത്ഥമാണ്. ഇനി ഓഫീസിലേക്ക് പോകുക, ഗോ ടു the office. അപ്പോൾ എനിക്ക് ഓഫീസിലേക്ക് പോകണം, I need to go to the office. I need to go to the office. ഇനി എനിക്ക് ഒരു ഫോൺ കോൾ ചെയ്യണം, അതെങ്ങനെ പറയും? ഫോൺ കോൾ ചെയ്യുക എന്നുള്ളത് മേക്ക് എ ഫോൺ കോൾ എന്നാണ്. അപ്പോൾ I need to make a phone call. I need to make a phone call. എനിക്കൊരു ഫോൺ കോൾ ചെയ്യണം എന്നാണ് meaning. I need to make a phone call. ഇനി എനിക്കിപ്പോൾ ഒരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറയണം. അപ്പം എനിക്കുണ്ട് എന്ന് പറയുന്നത് I have എന്നാണ്. അപ്പോൾ I have a meeting now എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഒരു മീറ്റിംഗ് ഉണ്ട് എന്നാണ് meaning. I have a meeting now. ഇനി അടുത്തത്, എനിക്ക് നിൻ്റെ പേനയൊന്ന് കടം തരാമോ എന്ന് ചോദിക്കണം. അപ്പം കടം തരിക എന്നുള്ള രീതിയിൽ ചോദിക്കണം. അപ്പം ബോറോ എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. So can I borrow your pen എന്ന് ചോദിച്ചാൽ എനിക്ക് നിൻ്റെ പേനയൊന്ന് കടം തരാമോ എന്നുള്ള അർത്ഥമാണ്. Can I borrow your pen? Can I borrow your pen?
Borrow എന്ന് പറഞ്ഞാൽ കടം വാങ്ങിക്കുക എന്നുള്ള അർത്ഥമാണ്. അതായത് നിൻ്റെ പേന എനിക്ക് കടം വാങ്ങാൻ കഴിയുമോ എന്നാണ് ചോദിക്കുന്നത്.
ഇനി നിനക്ക് നാളെ എന്തെങ്കിലും പരിപാടിയുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? നിനക്ക് എന്തെങ്കിലും പരിപാടി ഉണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കാൻ do you have any plans എന്ന് പറയാം. Do you have any plans? അപ്പോൾ നാളെ, നാളെ എന്നാ for tomorrow. Do you have any plans for tomorrow? Do you have any plans for tomorrow എന്ന് പറഞ്ഞാൽ നാളെ നിനക്ക് എന്തെങ്കിലും പരിപാടി ഉണ്ടോ എന്നുള്ള മീനിങ് ആണ്. Do you have any plans for tomorrow? ഇനി ഞാനിപ്പോൾ തിരക്കിലാണ് എന്ന് പറയണം. അതെങ്ങനെ പറയും? തിരക്കെന്ന് പറയുന്നത് ബിസി എന്നാണ്. I am busy right now. I am busy right now എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ തിരക്കിലാണ് എന്നാണ് meaning. I am busy right now. ഇനി അടുത്തത്, നിനക്ക് എനിക്ക് വിശദാംശങ്ങൾ, അതായത് ഡീറ്റെയിൽസ് അയക്കാൻ കഴിയുമോ എന്ന് ചോദിക്കണം. സോ നിനക്ക് കഴിയുമോ എന്നല്ലേ, can you എന്നാണ് ചോദിക്കേണ്ടത്. എനിക്ക് അയക്കുക എന്നല്ലേ, send me the details. Can you send me the details എന്ന് ചോദിച്ചാൽ നിനക്ക് ആ വിശദാംശങ്ങൾ എനിക്കൊന്ന് അയക്കാൻ കഴിയുമോ എന്നുള്ള മീനിങ് ആണ്. Can you send me the details? Can you send me the details? ഇനി ഞാൻ നിനക്ക് പിന്നീട് മെയിൽ അയക്കാം എന്ന് പറയണം. അതെങ്ങനെ പറയും?
I will email you എന്ന് വെച്ചാൽ ഞാൻ നിനക്ക് മെയിൽ അയക്കാം എന്നുള്ള അർത്ഥമാണ്. I will email you. പിന്നീട് എന്ന് പറയാം later. I will email you later. I will email you later എന്ന് പറഞ്ഞാൽ ഞാൻ നിനക്ക് പിന്നീട് മെയിൽ അയക്കാം എന്നുള്ള മീനിങ് ആണ്. ഇനി നമ്മൾ സ്ഥിരമായിട്ട് ചോദിക്കാറില്ലേ, ഞാൻ അവിടെ എങ്ങനെ എത്തിച്ചേരും, അല്ലെങ്കിൽ എനിക്ക് എങ്ങനെ അവിടെ എത്തിച്ചേരാൻ കഴിയും. അതിന് യൂസ് ചെയ്യുന്ന ഒരു ഫ്രേസ് എന്ന് പറഞ്ഞാൽ how do I get to കഴിഞ്ഞിട്ട് ഏത് സ്ഥലമാണോ വേണ്ടത് അത് പറയുക. ഇപ്പം എയർപോർട്ടിലേക്ക് എനിക്ക് എങ്ങനെ എത്തിച്ചേരാനാകുമെന്നാണ് ചോദിക്കേണ്ടതെങ്കിൽ how do I get to the airport എന്ന് പറയുക. How do I get to the airport എന്ന് പറഞ്ഞാൽ എനിക്ക് എയർപോർട്ടിലേക്ക് എങ്ങനെ എത്തിച്ചേരാൻ കഴിയും എന്നുള്ള മീനിങ് ആണ്. ഇനി എനിക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് എങ്ങനെ എത്തിച്ചേരാൻ കഴിയുമെന്നാണ് ചോദിക്കണതെങ്കിൽ how do I get to the railway station എന്ന് പറയുക. How do I get to the railway station. So how do I get to കഴിഞ്ഞിട്ട് ഏത് പ്ലേസ് ആണോ അത് പറയുക. How do I get to the railway station. പിന്നെ നമ്മൾ പറയാറില്ലേ, എനിക്ക് അങ്ങോട്ട് നടന്നു പോകാൻ കഴിയുമോ? അങ്ങോട്ട് നടന്നു പോവുക എന്ന് പറയുന്നത് വാക്ക് ദെയർ എന്നാണ്. So can I walk there എന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങോട്ട് നടന്നു പോകാൻ കഴിയുമോ എന്നുള്ള മീനിങ് ആണ്. Can I walk there. ഇനി അടുത്തത് ഞാൻ ഓൾറെഡി പണം അടച്ചു എന്ന് പറയണം. അതെങ്ങനെ പറയും? അപ്പം ഓൾറെഡി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു എന്ന് പറയുന്നത് ഹാസ് അല്ലെങ്കിൽ have use ചെയ്തിട്ടാണ്. അപ്പോൾ ഇവിടെ ഐ ആയതുകൊണ്ട് ഹാവ് ആണ് യൂസ് ചെയ്യേണ്ടത്. So I have already paid എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനകം പണം അടച്ചു എന്നുള്ള മീനിങ് ആണ്. I have already paid. ഇനി പിന്നെ നമ്മൾ പറയത്തില്ല, ഞാൻ വെറുതെ തമാശ പറയുകയായിരുന്നു എന്നുള്ള രീതിയിൽ പറയത്തില്ലേ, അതെങ്ങനെ പറയും? I was just joking. I was just joking. അതായത് ഞാൻ വെറുതെ തമാശ പറഞ്ഞതേ ഉള്ളൂ എന്നുള്ള മീനിങ് ആണ്. I was just joking. പിന്നെ നമ്മൾ പറയത്തില്ലേ, ഞാൻ ചെക്ക് ചെയ്തിട്ട് നിന്നെ അറിയിക്കാം. അപ്പം നിന്നെ അറിയിക്കുക എന്ന് പറയുന്നത് let you know എന്നാണ്. സോ ഞാൻ പരിശോധിച്ചിട്ട് നിന്നെ അറിയിക്കാം. I will check and let you know. I will check and let you know. ഞാൻ പരിശോധിച്ചിട്ട് നിന്നെ അറിയിക്കാം എന്നുള്ള മീനിങ് ആണ്. I will check and let you know. ഇനി ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കാം, അതെങ്ങനെ പറയും? അതിനെപ്പറ്റി ചിന്തിക്കുക, think about it. So I will think about it എന്ന് പറഞ്ഞാൽ ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കാം എന്നുള്ള മീനിങ് ആണ്. I will think about it. പിന്നെ നമുക്ക് നാളെ കാണാമെന്ന് പറയണം. അതെങ്ങനെ പറയും? നമുക്ക് കാണാം, let's meet എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാം എന്നുള്ള മീനിങ് ആണ്. നാളെ, ടുമോറോ, let's meet tomorrow എന്ന് പറഞ്ഞാൽ നമുക്ക് നാളെ കാണാമെന്നാണ്. Let's meet tomorrow. ഇനി എനിക്കൊന്നും ചെയ്യാൻ തോന്നുന്നില്ല, അതെങ്ങനെ പറയും? എനിക്കൊന്നും തോന്നുന്നില്ല എന്ന് പറയുന്നത് I don't feel like എന്നാണ്. I don't feel like. ഒന്നും ചെയ്യാൻ എന്നെങ്ങനെ പറയും?
doing anything. എപ്പോഴും ഓർക്കുക, I don't feel like കഴിഞ്ഞ് വരുന്ന വേർബ് ING ചേർത്ത് പറയണം. അപ്പോൾ I don't feel like doing anything. I don't feel like doing anything. അങ്ങനെയാണെങ്കിൽ എനിക്ക് എവിടെയും പോകാൻ തോന്നുന്നില്ല, അതെങ്ങനെ പറയും? ഇത് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യണേ. എനിക്ക് എങ്ങും പോകാൻ തോന്നുന്നില്ല. ഇനി ഇപ്പം നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു ഗ്രൂപ്പായിട്ട്. അപ്പം നമുക്ക് ഇന്നത്തെ ദിവസത്തേക്ക് ഇന്നിവിടെ നിർത്താം, ഇത് സ്റ്റോപ്പ് ചെയ്യാം എന്നുള്ള രീതിയിൽ പറയണമെങ്കിൽ അവിടെ യൂസ് ചെയ്യാവുന്ന ഫ്രേസാണ് കോൾ it A day. അപ്പോൾ let's call it a day എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ദിവസം ഇത് അവസാനിപ്പിക്കാം എന്നുള്ള മീനിങ് ആണ്. Let's call it a day. Let's call it a day, അതായത് നമുക്ക് ഇന്നത്തെ ദിവസം ഇത് അവസാനിപ്പിക്കാം എന്നുള്ള മീനിങ് ആണ്. ഇനി അടുത്തത് ഞാനത് നോക്കിക്കോളാം എന്ന് പറയണം. അത് നോക്കിക്കൊള്ളാം എന്ന് പറയണമെങ്കിൽ ടേക്ക് കെയർ ഓഫ് it എന്ന് പറയാം. Take care of it. So I will take care of it എന്ന് പറഞ്ഞാൽ ഞാനത് നോക്കിക്കോളാം എന്നുള്ള മീനിങ് ആണ്. I will take care of it. ഇനി നിനക്ക് എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? നിനക്ക് വേണോ? Do you need anything? Do you need anything എന്ന് ചോദിച്ചാൽ നിനക്ക് എന്തെങ്കിലും വേണോ എന്നാണ്. Do you need anything? ഇനി നിനക്ക് എങ്ങനെയാ അതറിയാം, അതെങ്ങനെ പറയും? How do you know that? How do you know that എന്ന് പറഞ്ഞാൽ നിനക്ക് എങ്ങനെ അതറിയാം എന്നുള്ള മീനിങ് ആണ്. How do you know that? How do you know that? ഇനി നീ വളരെ നല്ല ഒരു കാര്യമാണ് ചെയ്യുന്നത് എന്ന് പറയണം. അല്ലെങ്കിൽ നീ വളരെ നല്ലൊരു ജോലിയാണ് ചെയ്യുന്നത്, അതെങ്ങനെ പറയും? You are doing a great job. You are doing a great job. നീ വളരെ നല്ലൊരു പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്നുള്ള മീനിങ് ആണ്. You are doing a great job. ഇനി നീ ഇന്നലെ എവിടെ പോയി എന്ന് ചോദിക്കണം. ഇത് കഴിഞ്ഞു പോയ കാര്യമാണ്. അപ്പോൾ did use ചെയ്യണം. So where did you go? നീ എവിടെ പോയി? ഇന്നലെ എന്ന് പറയാൻ yesterday. So where did you go yesterday? Where did you go yesterday എന്ന് പറഞ്ഞാൽ നീ ഇന്നലെ എവിടെ പോയി എന്നാണ്. Where did you go yesterday? ഇനി നമുക്ക് ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട് എന്നൊക്കെ പറയത്തില്ലേ? അതായത് എനിക്ക് ബാങ്കിൽ പോകേണ്ടതുണ്ട്. അപ്പോൾ അവിടെ പോകേണ്ടതുണ്ട് അങ്ങനെ പറയേണ്ട. അപ്പം have to എന്നുള്ള ഫ്രേസാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് ബാങ്കിൽ പോകേണ്ടതുണ്ട്. I have to go to the bank. I have to go to the bank എന്ന് പറഞ്ഞാൽ എനിക്ക് ബാങ്കിൽ പോകേണ്ടതുണ്ട് എന്നാണ് മീനിങ്. ഇനി അവിടെ എത്താനുള്ള ഏറ്റവും നല്ല വഴി അല്ലെങ്കിൽ നല്ല മാർഗം ഏതാണ് എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? ഏറ്റവും നല്ല മാർഗം, the best way. അപ്പോൾ വാട്ട്സ് the best way അവിടെ എത്താൻ എന്ന് പറയാം to get there. So what's the best way to get there
എന്ന് പറഞ്ഞാൽ അവിടെ എത്താനുള്ള ഏറ്റവും നല്ല മാർഗം ഏതാണ് എന്നാണ്. What's the best way to get there?
ഇനി ഞാൻ നിന്നെ ഒരു മിനിറ്റ് തിരികെ വിളിക്കാം. അതെങ്ങനെ പറയും? I will call you back in a minute. I will call you back in a minute എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ ഒരു മിനിറ്റ് തിരിച്ചു വിളിക്കാം എന്നുള്ള മീനിങ് ആണ്. I will call you back in a minute. ഇനി ഇന്നെനിക്ക് അധികം ജോലിയില്ല എന്ന് പറയണം. അപ്പം നമ്മൾ നേരത്തെ കണ്ടു എനിക്കുണ്ട് എന്ന് പറയേണ്ടപ്പോൾ I have എന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ എനിക്കില്ല എന്ന് പറയേണ്ടപ്പം I don't have എന്ന് പറയുക. സോ I don't have അധികം ജോലി, മച്ച് വർക്ക്. ഇന്ന് എന്ന് പറയാം today. So I don't have much work today എന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്ന് അധികം ജോലി ഇല്ല എന്നാണ് meaning. I don't have much work today. ഇനി എനിക്കിത് പൂർത്തിയാക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതെങ്ങനെ പറയും? എനിക്ക് തോന്നുന്നില്ല, I don't think എനിക്കിത് പൂർത്തിയാക്കാൻ കഴിയുമെന്ന്, I can finish this. So I don't think I can finish this എന്ന് പറഞ്ഞാൽ എനിക്കിത് പൂർത്തിയാക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാണ് മീനിങ്. ഇനി അടുത്തത്, ഞാൻ ഉടനെ അവിടെ എത്തും. ഉടനെ അവിടെ ഉണ്ടായിരിക്കും എന്നുള്ള രീതിയിൽ പറയുന്നത് I will be there എന്നാണ്. ഉടനെ എന്ന് പറയാൻ soon. So I will be there soon എന്ന് പറഞ്ഞാൽ ഞാൻ ഉടനെ അവിടെ എത്തും എന്നുള്ള മീനിങ് ആണ്. I will be there soon. ഇനി അടുത്തത്, നിനക്ക് കടയിൽ നിന്ന് എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കണം. അപ്പോൾ നിനക്ക് എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുന്നത് do you need anything എന്നാണ്. അപ്പോൾ do you need anything, കടയിൽ നിന്ന് എന്ന് പറയാൻ from the shop. So do you need anything from the shop എന്ന് പറഞ്ഞാൽ നിനക്ക് കടയിൽ നിന്ന് എന്തെങ്കിലും വേണോ എന്നാണ് meaning. Do you need anything from the shop. ഇനി എനിക്ക് ചിന്തിക്കാൻ കുറച്ച് സമയം വേണം. അതെങ്ങനെ പറയും? എനിക്ക് കുറച്ച് സമയം വേണം. I need some time. ചിന്തിക്കാൻ എന്ന് പറയാൻ to think. I need some time to think എന്ന് പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ കുറച്ച് സമയം വേണമെന്നാണ്. I need some time to think. ഇനി നമ്മൾ ചോദിക്കത്തില്ലേ ഇതിനെത്ര സമയം വേണ്ടി വരും അല്ലെങ്കിൽ ഇതിനെത്ര സമയം എടുക്കും, അതെങ്ങനെ പറയും? എത്ര സമയം എന്ന് പറയുന്നത് how long എന്നാണ്. So how long will it take എന്ന് പറഞ്ഞാൽ അതിനെത്ര സമയം വേണ്ടി വരും എന്നുള്ള മീനിങ് ആണ്. How long will it take. ഇനി അടുത്തത്, ഇവിടെ വാടക എത്രയാണ് എന്ന് ചോദിക്കണം. അപ്പം വാടക എന്ന് പറയുന്നത് റെന്റ് എന്നാണ്. So how much is the rent here എന്ന് ചോദിച്ചാൽ ഇവിടെ വാടക എത്രയാണ് എന്നാണ്. How much is the rent here. ഇനി നീ എവിടെ നിന്ന് ഇത് വാങ്ങി എന്ന് ചോദിക്കണം. അതെങ്ങനെ പറയും? ഇത് വാങ്ങുക എന്ന് പറയുന്നത് ബൈ this എന്നാണ്. എവിടെ നിന്ന് വാങ്ങി എന്നല്ലേ, where did you buy this, where did you buy this എന്ന് പറഞ്ഞാൽ നീ എവിടെ നിന്ന് ഇത് വാങ്ങി എന്നാണ് meaning. Where did you buy this, where did you buy this.
ഇനി അടുത്തത്, ദയവായിട്ട് വാതിൽ പൂട്ടാൻ മറക്കരുത് എന്ന് പറയണം.
വാതിൽ പൂട്ടുക എന്ന് പറയുന്നത് ലോക്ക് the door എന്നാണ്. അപ്പോൾ ദയവായിട്ട് വാതിൽ പൂട്ടാൻ മറക്കരുത്. Please don't forget to lock the door. Please don't forget to lock the door. Don't forget എന്ന് പറഞ്ഞാൽ മറക്കരുത് എന്നാണ് മീനിങ്.
ഇനി ഇത് ശരിയായിട്ട് പ്രവർത്തിക്കുന്നില്ല. ശരിയായിട്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് വർക്ക് പ്രോപ്പർലി എന്നാണ്. അപ്പോൾ പ്രവർത്തിക്കുന്നില്ല, ഇപ്പം നടക്കുന്ന ഒരു കാര്യത്തെ പറ്റിയാണ്. അതുകൊണ്ട് ING ചേർത്ത് പറയണം. It's not working properly. It's not working properly എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ ശരിയായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നാണ്. It's not working properly. ഇനി നിനക്കിപ്പോൾ എന്നെ വ്യക്തമായി കേൾക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിക്കണം. അപ്പം നിനക്കെന്നെ കേൾക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത് എങ്ങനെയാണ്? Can you hear me? Can you hear me എന്ന് പറഞ്ഞാൽ നിനക്കെന്നെ കേൾക്കാൻ കഴിയുന്നുണ്ടോ എന്നാ. വ്യക്തമായിട്ട് എന്ന് പറയുന്നത് എങ്ങനെയാണ്? Clearly. So can you hear me clearly now എന്ന് പറഞ്ഞാൽ നിനക്ക് എന്നെ ഇപ്പം വ്യക്തമായിട്ട് കേൾക്കാൻ കഴിയുന്നുണ്ടോ എന്നാണ് meaning. Can you hear me clearly now? Can you hear me clearly now എന്ന് പറഞ്ഞാൽ നിനക്കിപ്പോൾ എന്നെ വ്യക്തമായിട്ട് കേൾക്കാൻ കഴിയുന്നുണ്ടോ എന്നാണ് മീനിങ്. ഇനി നമ്മളിങ്ങനെ പറയത്തില്ലേ, അതായത് എനിക്ക് അതിന് കഴിയുമോ അല്ലെങ്കിൽ എനിക്കതിന് പറ്റുമോ എന്നെനിക്ക് ഉറപ്പില്ല എന്ന് പറയണം. അതെങ്ങനെ പറയും? എനിക്ക് ഉറപ്പില്ല, I am not sure എന്ന് പറയാം. I am not sure, എനിക്ക് ഉറപ്പില്ല. എനിക്കതിന് കഴിയുമോ എന്നുള്ള രീതിയിൽ പറയണമെങ്കിൽ if I can make it എന്ന് പറയാം. So I am not sure if I can make it എന്ന് പറഞ്ഞാൽ എനിക്കതിന് കഴിയുമോ എന്ന് എനിക്ക് ഉറപ്പില്ല എന്നുള്ളൊരു മീനിങ് ആണ്. I am not sure if I can make it. ഇനി അടുത്തത്, നിനക്ക് എനിക്ക് കുറച്ച് പണം കടം തരാൻ കഴിയുമോ അല്ലെങ്കിൽ നിനക്ക് എനിക്ക് കുറച്ച് പണം തരാമോ എന്നുള്ള രീതിയിൽ ചോദിക്കാം. എങ്ങനെ ചോദിക്കാം?
ലെൻഡ് എന്ന് പറഞ്ഞാൽ കടം കൊടുക്കുക എന്നാണ്.
So can you lend me some money എന്ന് ചോദിച്ചാൽ നിനക്ക് കുറച്ച് പണം എനിക്ക് നൽകാൻ കഴിയുമോ എന്നുള്ള മീനിങ് ആണ്. Can you lend me some money? Can you lend me some money?
അടുത്തത്, ഇന്ന് എനിക്ക് സുഖം തോന്നുന്നില്ല എന്ന് പറയണം. സുഖം തോന്നുക എന്ന് പറഞ്ഞാൽ ഫീൽ വെൽ എന്നാണ്. അപ്പം ഇന്ന് എനിക്ക് സുഖം തോന്നുന്നില്ല എന്നാണ്. I am not feeling well today. I am not feeling well today. ഇന്ന് എനിക്ക് സുഖം തോന്നുന്നില്ല. I am not feeling well today.
ഇനി അടുത്തത്, അത് ലഭ്യമാണോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ അല്ലെങ്കിൽ ഞാനൊന്ന് പരിശോധിക്കട്ടെ എന്ന് പറയണം. അതെങ്ങനെ പറയും? ഞാൻ പരിശോധിക്കട്ടെ, let me check. അത് ലഭ്യമാണോ എന്ന്. അപ്പം ലഭ്യം എന്ന് പറയുന്നത് അവൈലബിൾ എന്നാണ്. So if it's available, so let me check if it's available എന്ന് പറഞ്ഞാൽ അത് അവൈലബിൾ ആണോ എന്ന് ഞാൻ പരിശോധിക്കട്ടെ എന്നുള്ള മീനിങ് ആണ്. ഇനി ഇന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് പറയണം. അതെങ്ങനെ പറയും?
ഒരുപാട് കാര്യങ്ങൾ എന്ന് പറയാൻ എ ലോട്ട് ഓഫ് തിങ്സ്, ചെയ്യാൻ to do. So I have a lot of things to do today. എനിക്കിന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ള മീനിങ് ആണ്. I have a lot of things to do today. I have a lot of things to do today. എനിക്കിന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നാണ് മീനിങ്. ഇനി അത് കുറച്ച് വില കൂടിയതാണ് എന്ന് പറയണം. വില കൂടിയത് എന്ന് പറയുന്നത് എക്സ്പെൻസീവ് എന്നാണ്. അപ്പോൾ it's A little expensive എന്ന് പറഞ്ഞാൽ അത് കുറച്ച് വില കൂടിയതാണ് എന്നുള്ള മീനിങ് ആണ്. It's a little expensive. ഇനി അടുത്തത് ഞാൻ ആ സ്ഥലത്ത് മുമ്പ് പോയിട്ടുണ്ട് എന്ന് പറയണം. സോ എങ്ങനെ പറയും? I have been to that place before. I have been to that place before എന്ന് പറഞ്ഞാൽ ഞാൻ ആ സ്ഥലത്ത് മുമ്പ് പോയിട്ടുണ്ട് എന്നുള്ള അർത്ഥമാണ്. I have been to that place before. ഇനി ആ ചോദ്യത്തിന് എനിക്ക് ഉത്തരമില്ല, അതെങ്ങനെ പറയും? എനിക്ക് ഉത്തരമില്ല എന്ന് പറയുന്നത് I don't have the answer എന്നാണ്. I don't have the answer എന്ന് പറഞ്ഞാൽ എനിക്ക് ഉത്തരമില്ല എന്നുള്ള മീനിങ് ആണ്. ആൻസർ എന്ന് പറഞ്ഞാൽ ഉത്തരം എന്നാണ് മീനിങ്. ആ ചോദ്യത്തിന് എന്നെങ്ങനെ പറയും? To that question. So I don't have answer to that question എന്ന് പറഞ്ഞാൽ എനിക്ക് ആ ചോദ്യത്തിന് ഉത്തരമില്ല എന്നാണ് മീനിങ്. ഇനി ഇതല്ലായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്, അതെങ്ങനെ പറയും? ഇതല്ല, this is not ഞാൻ പ്രതീക്ഷിച്ചത്, what I was expecting. അതായത് ഞാൻ ഇതല്ലായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത് എന്നുള്ള മീനിങ് ആണ്. This is not what I was expecting. അതായത് ഇത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നതല്ല എന്നുള്ള മീനിങ് ആണ്. This is not what I was expecting.
ഇനി അടുത്തത് എത്ര മണിക്കാണ് സിനിമ തുടങ്ങുന്നത്? എത്ര മണിക്ക് എന്നെങ്ങനെയാണ് പറയുന്നത്? What time. അപ്പോൾ what time does the movie start എന്ന് ചോദിച്ചാൽ എത്ര മണിക്കാണ് സിനിമ തുടങ്ങുന്നത് എന്നാണ് meaning. What time does the movie start? What time does the movie start?
ഇനി ഞാൻ ദിവസം മുഴുവൻ തിരക്കായിരിക്കുമെന്ന് പറയണം. ഞാൻ തിരക്കായിരിക്കുമെന്ന് പറയുന്നത് I will be busy എന്നാണ്. ദിവസം മുഴുവൻ എന്ന് പറയാൻ all day. I will be busy all day എന്ന് പറഞ്ഞാൽ ഞാൻ ദിവസം മുഴുവൻ തിരക്കായിരിക്കുമെന്നാണ് meaning. I will be busy all day. ഇനി എനിക്ക് ഇതിനുള്ള ക്ഷമ, പേഷ്യൻസ് ഇല്ല എന്ന് പറയണം. അതെങ്ങനെ പറയും? എനിക്കില്ല, I don't have the patience for this. I don't have the patience for this. എനിക്കിതിനുള്ള ക്ഷമയില്ല എന്നുള്ള മീനിങ് ആണ്. I don't have the patience for this. ഇനി ദയവായിട്ട് എന്നെ ശല്യപ്പെടുത്തരുത്, അതെങ്ങനെ പറയും?
Please don't disturb me. Please don't disturb me എന്ന് പറഞ്ഞാൽ എന്നെ ശല്യപ്പെടുത്തരുത് എന്നുള്ള മീനിങ് ആണ്. ഡിസ്റ്റർബ് എന്ന് പറഞ്ഞാൽ ശല്യപ്പെടുത്തുക എന്നുള്ള അർത്ഥമാണ്. Please don't disturb me. ഇനി അടുത്തത്, എൻ്റെ താക്കോലുകൾ കണ്ടെത്താൻ നിനക്കെന്നെ സഹായിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കണം. അതെങ്ങനെ പറയും? Can you please help me find my keys? Can you please help me, നിനക്ക് എന്നെ ദയവായിട്ട് സഹായിക്കാൻ കഴിയുമോ എന്നാണ്. Can you please help me, എൻ്റെ താക്കോലുകൾ കണ്ടെത്താൻ, find my keys. So can you please help me find my keys എന്ന് പറഞ്ഞാൽ നിനക്ക് ദയവായിട്ട് എൻ്റെ താക്കോലുകൾ കണ്ടെത്താൻ എന്നെ ഒന്ന് സഹായിക്കാൻ കഴിയുമോ എന്നാണ്. Can you please help me find my keys? ഇനി എനിക്കൊരു അവധി വേണം എന്ന് പറയണം. അപ്പം അവധിക്ക് ഡേ ഓഫ് എന്ന് പറയാം. So I need a day off എന്ന് പറഞ്ഞാൽ എനിക്കൊരു അവധി വേണം എന്നാണ് meaning. I need a day off. ഇനി അടുത്തത്, എനിക്ക് തോന്നുന്നു അതിന് വളരെ വൈകിയിരിക്കുന്നു എന്ന്. അതെങ്ങനെ പറയും? എനിക്ക് തോന്നുന്നു, I think അതിന് വളരെ വൈകിയിരിക്കുന്നു. It's too late for that. I think it's too late for that എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അതിന് വളരെ വൈകിയിരിക്കുന്നു എന്നുള്ള മീനിങ് ആണ്. I think it's too late for that. ഇനി അടുത്തത്, ദയവായിട്ട് ശബ്ദം ഒന്ന് കുറയ്ക്കാമോ എന്ന് പറയണം. അപ്പം ശബ്ദം കുറയ്ക്കുക എന്ന് പറയുന്നത് ടേൺ ഡൗൺ the volume എന്നാണ്. Can you turn down the volume? Can you turn down the volume എന്ന് പറഞ്ഞാൽ വോളിയം കുറയ്ക്കാമോ എന്നുള്ള മീനിങ് ആണ്. ഇനി അടുത്തത്, ഞാൻ എൻ്റെ ഓർഡറിനായിട്ട് കാത്തിരിക്കുകയാണ് എന്ന് പറയണം. അപ്പം ഞാൻ കാത്തിരിക്കുകയാണ് എന്ന് പറയുന്നത് I am waiting എന്നാണ്. So I am waiting for my order എന്ന് പറഞ്ഞാൽ എൻ്റെ ഓർഡറിനായിട്ട് ഞാൻ കാത്തിരിക്കുകയാണ് എന്നുള്ള അർത്ഥമാണ്. I am waiting for my order. So നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് മലയാളം സെൻറ്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നാണ് കണ്ടത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you and stay safe.